അല്ല, അതായത് വെള്ളിയാഴ്ച കാലത്ത് ഒരു എട്ട് അമ്പതിന് എൻ്റെ ഫ്ലാറ്റിൽ വന്നിട്ട് കോളിംഗ് ബെല്ലടിച്ചു. അപ്പം സോ പോലീസ്, kerala police. അപ്പം ഞാൻ തുറന്ന് ഡോറ് തുറന്ന് നോക്കുമ്പോൾ അവർ I D card കാണിച്ചിട്ട് കേരള പോലീസാണ് എന്നെ ഇറങ്ങിക്കൊണ്ടുവന്ന്. അപ്പം നേരെ അവർ ലോക്കപ്പിലേക്ക് അടച്ച്. ലോക്കപ്പിൽ അടച്ചതിന് ശേഷം ഈ ടൗൺ സ്റ്റേഷനിലെ വിൻഡോൻ്റെ അടുത്ത് ഇങ്ങനത്തെ ഒരു സ്ക്രീനുണ്ട്, കർട്ടൻ. ആ കർട്ടൻ അവർ പൊക്കിക്കൊണ്ടു. എൻ്റെ ഉദ്ദ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പം കുറച്ച് തുടർച്ചയായിട്ട് നിങ്ങളെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മറുനാടനിൽ വന്ന ഇൻ്റർവ്യൂവിൻ്റെ ശേഷം തുടർച്ചയായിട്ട് തന്നെ ഞാനിങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുകയാണ് എൻ്റെ ജീവിതത്തിൽ നടന്ന, അതായത് ഒറ്റ ഒരാളാണ് ഇതിന് കാരണം. എന്നെ തന്നെ ഒക്ടോബറിൽ, കഴിഞ്ഞ ഒക്ടോബറിൽ പിന്നെ അറസ്റ്റ് ചെയ്തെന്നും പറഞ്ഞിട്ട് എന്നെയും ഷാജൻ സാറേയും ചേർത്തും കൊണ്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട് അതിനെക്കൊണ്ട് എനിക്ക് ഭയങ്കരമായ നഷ്ടങ്ങളായിട്ട് നമ്മളെ ഇതിൽ ജീവിതത്തിൽ കയറി കളിച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് നമുക്ക് വിട്ടുകൊടുക്കാൻ പറ്റും പറ്റില്ലല്ലോ, ഇലക്ഷനൊക്കെയല്ലേ വരുന്നത്.
നമസ്കാരം. സി പി എം സംസ്ഥാന സെക്രട്ടറിക്കും മകനുമെതിരെ ആരോപണം ഉന്നയിച്ച വ്യവസായി ഷർഷാദിനെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് കൊച്ചി സിറ്റി പോലീസ് ചെന്നൈയിൽ പോയി അറസ്റ്റ് ചെയ്തത്. അദ്ദേഹത്തിന് ഇപ്പോൾ ജാമ്യം ലഭിച്ചിരിക്കുകയാണ്. sharshad നമ്മളൊപ്പം ചേരുന്നുണ്ട്. എന്താണ് സംഭവിച്ചതെന്ന് നമുക്കൊന്ന് ചോദിക്കാം. എന്തായിരുന്നു സംഭവിച്ചത്?
ഇല്ല, അതായത് വെള്ളിയാഴ്ച കാലത്ത് ഒരു എട്ട് അമ്പതിന് എൻ്റെ ഫ്ലാറ്റിൽ വന്നിട്ട് കോളിംഗ് ബെല്ലടിച്ചു. അപ്പം സോ പോലീസ്, kerala police. അപ്പം ഞാൻ തുറന്ന് ഡോറ് തുറന്ന് നോക്കുമ്പോൾ അവർ I D card കാണിച്ചിട്ട് കേരള പോലീസാണ്, പിന്നെ ഞങ്ങൾ പിന്നെ ഇങ്ങനെ വാറണ്ട് ഉണ്ട്, സഹകരിക്കണം എന്ന് പറഞ്ഞു. പറഞ്ഞു ഓക്കെ സാർ, കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ എന്താ കേസ് എന്നുള്ളത്, അതിങ്ങനെ നിങ്ങളെ രണ്ട് ഇൻവെസ്റ്റേഴ്സ് പരാതി തന്നതാണ്, അപ്പോൾ അതിനെതിരെ കേസുണ്ട്. അപ്പോൾ ഏത് ഇൻവെസ്റ്റേഴ്സ് എന്ന് പറഞ്ഞപ്പോൾ ഇന്ന ഇന്ന ആൾക്കാർ. ഓക്കെ, അപ്പം ഞാൻ ഫ്രഷ് ആവാൻ വേണ്ടി റെഡിയാവുന്നായിരുന്നു. അപ്പോൾ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇതൊക്കെ പറഞ്ഞപ്പോൾ അവർ അതിനൊക്കെ സമയം അനുവദിച്ചു. ഞാൻ ഫ്രഷായി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് അവരുടെ കൂടെ താഴെ വന്ന് നോക്കുമ്പോൾ ഒരു ബ്രാൻഡ് ന്യൂ മഹീന്ദ്രയുടെ ബ്രാൻഡ് ന്യൂ പുത്തൻ വണ്ടി ഇറങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങൾ മാത്രമാവുന്ന ഒരു S U V, Thrissur registration K L eight S U V seven hundred, ഒരു ഡ്രൈവർ, പിന്നെ ഈ പരാതി രണ്ട് പരാതിക്കാർ, പിന്നെ ഒരു ശ്രീജിത്ത് എന്ന് പറയുന്ന പ്രിൻസിപ്പൽ എസ് ഐ നമ്മുടെ ടൗൺ സ്റ്റേഷനിലെ അവിടുത്തെ എസ് I so ആ south town south Thevara A S I Paul, പിന്നെ ഒരു വേറൊരു പോലീസുകാരൻ. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് അപ്പോൾ അതൊരു ഒമ്പത് ഒമ്പത് പത്ത് ഒമ്പത് പതിനഞ്ച് ഇരുപതാകുമ്പോഴത്തേക്ക് വണ്ടി പുറപ്പെട്ടു. അവർ നേരെ തിരുമംഗലം എന്ന് മുഖപ്പേരെന്ന് പറഞ്ഞ സ്ഥലത്ത് പോയിട്ട് ഫ്രഷായി. അപ്പോൾ അത് പോകുന്ന സമയത്ത് എൻ്റെ മറ്റേ ഡയറക്ടറുടെ വീട് ക്രോസ് ചെയ്തിട്ടാണ് പോയത്. അപ്പോൾ അത് അയാളുടെ പേരും എഫ് ഐ ആറിലുണ്ട് എന്ന് പറഞ്ഞു. പറഞ്ഞു ഇതാണ് അദ്ദേഹത്തിൻ്റെ വീട് എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അവരെ എനിക്ക് ആവശ്യമില്ല, നിന്നെയാണ് ആവശ്യമെന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു, നിൻ്റെ പേരിൽ മാത്രമേ നിന്നെയാണ് ഞങ്ങൾക്ക് ആവശ്യമെന്നുള്ളൂ. അങ്ങനെ അവരൊരു തിരുമ ഒരു മുഖപ്പേർ എന്ന് പറഞ്ഞൊരു സ്ഥലത്തെത്തി. അവിടുന്ന് ഫ്രഷായി. അപ്പോൾ ഞാൻ വണ്ടിയിലിരിക്കുകയായിരുന്നു. ഒരു ഓരോരുത്തരായിട്ട് അവർ വീടിൻ്റെ അകത്ത് പോയി ഫ്രഷായിട്ട് വന്ന് അവിടുന്ന് നേരെ ബൈപ്പാസ് എടുത്ത് പിന്നെ ഒരു പതിനഞ്ച് മണിക്കൂറോളം എടുത്ത് നമ്മൾ കൊച്ചിയിലെത്തുമ്പോൾ രണ്ട് മണിയായി. അപ്പം ചാനലൊക്കെ റെഡിയായി നിൽക്കുകയായിരുന്നു. എന്നെ ഇറങ്ങിക്കൊണ്ടുവന്ന് അപ്പം നേരെ അവർ ലോക്കപ്പിലേക്ക് അടച്ച്. ലോക്കപ്പിൽ അടച്ചതിന് ശേഷം ഈ ടൗൺ സ്റ്റേഷനിലെ വിൻഡോൻ്റെ അടുത്ത് ഇങ്ങനത്തെ ഒരു സ്ക്രീനുണ്ട്, കർട്ടൻ. ആ കർട്ടൻ അവർ പൊക്കിക്കൊടുത്തു. പൊക്കിയപ്പം ആ ക്യാമറ, ഈ മീഡിയൻ്റെ ക്യാമറ അവിടെ വന്ന് ഫോക്കസ് ചെയ്തിട്ട് എൻ്റെ ലോക്കപ്പ് ഫോക്കസ് ചെയ്തവർ. അപ്പം ഞാൻ ലോക്കപ്പിലാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ലോക്കപ്പ് ഫോക്കസ് ചെയ്തിട്ട് എടുത്തിട്ട് അവർ പിന്നെ പോയി. പിന്നെ നിങ്ങൾ കണ്ടാണല്ലോ പിറ്റേ ദിവസം കോടതിയിൽ. ഇതാണ് കാര്യങ്ങൾ. പിന്നെ ഇതിൻ്റെ നിയമവശമൊന്നും എനിക്കിപ്പം ഇനിയിപ്പോൾ കൂടുതൽ വക്കീൽ സാറായിട്ട് സംസാരിക്കണം എന്താണ് എന്നുള്ളത്. കാരണം ഇതൊരു കംപ്ലീറ്റ് ഞാൻ പേഴ്സണലായിട്ട് വാങ്ങിയ കാശൊന്നുമില്ല. ഇവർക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇവർ കാശിട്ടു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഇരുപത്തിനാല് പകുതി വരെ ഇവർക്ക് റിട്ടേൺസ് പോയിട്ടുണ്ട്. മറ്റുള്ള റിട്ടേൺസിൻ്റെ സമയങ്ങളാവുന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ അവർക്ക് അങ്ങനെ താല്പര്യക്കുറവോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഇതിൽ ആർബിട്രേഷൻ അഗ്രിമെൻ്റ് ഉണ്ട്. അഗ്രിമെൻറ്റിൻ്റെ ആർബി അതിലെ അഗ്രിമെൻറ്റിൽ ആർബിട്രേഷൻ ക്ലോസ് ഉണ്ട്. ജുഡീഷ്യൽ ചെന്നൈയാണ് പറയുന്നത്. മുമ്പ് ലീഗൽ നോട്ടീസ് അയക്കണം. ലീഗൽ നോട്ടീസൊക്കെ അയച്ചിട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ മാത്രമാണ് ഫർദർ സ്റ്റെപ്പിലേക്ക് പോകാൻ പറ്റുള്ളൂ. അല്ലാതെ ഒരു നോട്ടീസ് പോലും ഞാൻ ഒരു എസ് ഐൻ്റെ അടുത്ത് ചോദിച്ചല്ലോ, പിന്നെ നിങ്ങൾ സാറേ ഇത് വിളിക്കുകയാണെങ്കിൽ ഞാൻ കഴിഞ്ഞ ആഴ്ച മൊത്തം കേരളത്തിലായിരുന്നു, ഞാൻ വിളിക്കുകയാണെങ്കിൽ ഞാൻ നേരിൽ വരുന്ന കേസല്ല, എന്തിനാണ് ഇങ്ങനെ മാത്രം ഇത്രയും വലിയ എൻ്റെ അവർ അപ്പാർട്ട്മെൻറ്റിലൊക്കെ വന്ന് ഞാൻ ഒരു അത്യാവശ്യം നല്ല സൊസൈറ്റിയിലാണ് അവിടെ താമസിക്കുന്നത്. അവിടെ വന്ന് ആ സൊസൈറ്റിയിലൊക്കെ പേര് മോശമാക്കി, ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോയെന്ന് പറഞ്ഞു. ഞങ്ങളെന്ത് ചെയ്യാനാണ്, ഞങ്ങൾക്ക് മുകളിലുള്ളത് അനുസരിക്കാനേ പറ്റുള്ളൂ. അപ്പം പരാതിക്കാർ കൂടെ ഉണ്ട്, അവരല്ലാത്ത മുകളിലാരാണ്? അത് പിന്നെ അവിടെ നിന്ന് അവർ ഒരു ഒരു എന്താ പറയുക അങ്ങനെയുള്ളൊരു അവർ പറഞ്ഞെന്നുള്ള പിന്നെ അവിടുന്ന് ഈ പത്ത് പതിനഞ്ച് മണിക്കൂർ ഇങ്ങ് എത്തുന്നത് വരെ ഈ നമ്മുടെ ഈ ഫേസ്ബുക്ക് പോസ്റ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു സബ്ജക്റ്റ്. അപ്പം എൻ്റെ ഉദ്ദ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പം കുറച്ച് തുടർച്ചയായിട്ട് നിങ്ങളെ രണ്ടായിരത്തി ഇരുപത്തിനാലില് മറുനാടനിൽ വന്ന ഇൻ്റർവ്യൂവിൻ്റെ ശേഷം തുടർച്ചയായിട്ട് തന്നെ ഞാനിങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ജീവിതത്തിൽ നടന്ന, അതായത് ഒറ്റ ഒരാളാണ് ഇതിന് കാരണം, Rajesh Krishna എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹം ഉണ്ടാക്കിയ നഷ്ടങ്ങളെ പറ്റി ഞാനിങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങളെ എല്ലാവർക്കും അറിയാം. ഇതേപോലെ തന്നെയാണ് ഓഗസ്റ്റ് പതിനേഴാം തീയതി ഞാൻ എൻ്റെ കുടുംബസംഗമത്തിന് നാട്ടിൽ വന്ന സമയത്ത് സി പി എമ്മിൻ്റെ കത്തി ചോർച്ച സംഭവിച്ചു എന്ന് പറഞ്ഞിട്ട് എൻ്റെ മാധ്യമ പ്രവർത്തകരൊക്കെ എൻ്റെ വീടിൻ്റെ അകത്ത് വന്ന് നിൽക്കുന്നു. അവിടുന്ന് കുറച്ച് ബൈറ്റ്സ് എടുത്ത്, പിന്നെ എൻ്റെ പ്രോഗ്രാം അവിടെ കുടുംബസംഗമം നടക്കുന്ന അവിടെ വന്നിട്ട് കുറേ കവറേജ് എടുത്ത്. അപ്പോൾ അവർക്ക് വേണ്ടത് അവർ എന്താണെന്നുള്ളത് അവർ ശേഖരിച്ച് പോകാമെന്നല്ലാതെ പിന്നീട് ഞാൻ ചെന്നൈയിലെത്തിയിട്ട് കുറേ ഡോക്യുമെൻറ്റുകളൊക്കെ ശേഖരിച്ചിട്ട് പല ലീഡിങ് മാധ്യമ ആൾക്കാരെ ബന്ധപ്പെട്ടപ്പോൾ ഒന്നും അവർക്ക് അതൊന്നും കേൾക്കാൻ താല്പര്യമില്ല. അവർക്ക് ഈ എന്താ പറയുക സെൻസിറ്റീവ് സാധനം വേണം. ഇപ്പം ഇന്നലെയും നടന്നത് എന്തൊക്കെയാണ്, ഇപ്പം റിപ്പോർട്ടറിലൊക്കെ വന്നതൊക്കെ ഞാൻ അറിഞ്ഞു. എന്നെപ്പറ്റി എൻ്റെ ഏതോ ബന്ധു പിന്നെ മോശമായിട്ട് എന്നെപ്പറ്റി പറഞ്ഞിട്ടുണ്ടെന്ന് റിപ്പോർട്ടറിൽ റിപ്പോർട്ടറിൻ്റെ അരുൺകുമാർ പറഞ്ഞതായിട്ട് ഞാൻ അറിഞ്ഞു. എൻ്റെ അടുത്ത് പറഞ്ഞതാണ്. സത്യം എന്താണെന്നറിയില്ല, അതൊക്കെ ഇനി ഞാൻ കാണുകയുള്ളൂ. അത് ഏത് ബന്ധുവാണെന്നുള്ള അദ്ദേഹം വ്യക്തമാക്കണം. ഞാൻ ഫ്രോഡാണെന്നുള്ള ഏതോ ഒരു ബന്ധു അദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അതിൽ മനസ്സിലാക്കാൻ കഴിയുന്നത് എന്താ, ഇവർ ഈ ഈ മീഡിയകൾ കൂടെ കൂടിയിരിക്കുന്നത് അവരുടെ ആവശ്യത്തിന് മാത്രമാണ്. ഇപ്പോൾ റിപ്പോർട്ടർ ഇപ്പം അങ്ങനെയാണ് എനിക്ക് ചോദിക്കാനുള്ളത്, റിപ്പോർട്ടർ ചാനലിൻ്റെ ഡയറക്ടേഴ്സൊക്കെ ഒരു കാലത്ത് അകത്ത് പോയ ആളല്ലേ, അവർ കുറ്റവാളികളാണോ? കുറ്റം തെളിഞ്ഞോ? ഇതൊരു അറസ്റ്റ് റിമാൻഡ് ഇന്നലെ കിട്ടേണ്ടതായിരുന്നു. മജിസ്ട്രേറ്റ് ലീവായതുകൊണ്ട് തിങ്കളാഴ്ച തന്നെ ജാമ്യം കേട്ടു. തിങ്കളാഴ്ച ഇന്ന് ചൊവ്വാഴ്ച രാവിലത്തേക്ക് വിധി പറയാൻ വെച്ചു. ഇന്നലെ അൺഫോർച്ചുനേറ്റ്ലി മജിസ്ട്രേറ്റ് ലീവായി. ഇന്ന് കാലത്ത് തന്നെ ബെയിൽ കിട്ടുകയും ചെയ്തു. പിന്നെ അതിൻ്റെ പ്രോസസ്സ് കഴിഞ്ഞ് ജയിലിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി ലേറ്റായി. ഇത്രയാണ് കാര്യങ്ങളുള്ളത്.
കരുതിക്കൂട്ടി താങ്കളെ അകത്താക്കിയതാണോ? അങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ?
അല്ല, തീർച്ചയായിട്ടും. കാരണം മറ്റവർക്ക് കാശ് കിട്ടലാണെങ്കിൽ ഇങ്ങനെയല്ലല്ലോ വഴി, അതിന് പല വഴികളുണ്ടല്ലോ. ഇപ്പം എനിക്ക് അവരെ തെറ്റിദ്ധരിപ്പിച്ചതാണ്.
അവരെ തെറ്റിദ്ധരിപ്പിച്ച
അവർക്ക് കാശ് കിട്ടുകയാണെങ്കിൽ അവർ അതിൻ്റേതായ വഴികളുണ്ട്. കമ്പനിക്ക് മറ്റ് കമ്പനിയിൽ മറ്റ് പല ആക്ടിവിറ്റിയുള്ള കമ്പനിയാണ്, കമ്പനിക്ക് അറ്റാച്ച്മെൻറ്റ് കൊണ്ടുവരാം, അങ്ങനെ എന്തൊക്കെ വഴികളുണ്ട് കാശ് കിട്ടില്ല. ഇതിപ്പം കാശ് കിട്ടുന്നതല്ലല്ലോ, ഇതിപ്പം അവരുടെ കാശ് ഇനിയിപ്പോൾ ഈ കേസ് കഴിയാതെ ഇതിനൊരു തീരുമാനം എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവരെ അപ്പം അവർക്ക് ആർക്കാണ് നഷ്ടം? എനിക്കല്ലല്ലോ. മനസ്സിലായില്ലേ? കാശ് കിട്ടാന്ന് പറയുന്നത് ഇപ്പം എനിക്ക് ലീഗൽ നോട്ടീസോ അല്ലെങ്കിൽ ഒരു അങ്ങനെയുള്ള ഒരു കേസോ കാര്യങ്ങളോ വരുമ്പോൾ നമ്മളത് പല രീതിയിൽ സോഴ്സ് ചെയ്തിട്ട് നമ്മൾ കൊടുക്കും. ചിലപ്പോൾ പുതിയ ഇൻവെസ്റ്റേഴ്സ് വരും, അങ്ങനെ ഒരു ബിസിനസ്സാണല്ലോ. ബിസിനസ്സിൽ പല ആൾക്കാർ ഇൻവെസ്റ്റ് ചെയ്യും, അവർ എക്സിറ്റ് ആവും, പിന്നെയും ആൾക്കാർ വരും വരും. ഇപ്പം എൻ്റെ കമ്പനി തന്നെ ഞാനൊരു ഫർദർ വേറൊരു കമ്പനിയായിട്ടൊരു മെർജിങ് പ്രോസസ്സിലാണ് ഉള്ളത്. അപ്പോൾ അത് അതൊക്കെ ഈ Rajesh Krishna എന്ന് പറയുന്ന വ്യക്തിക്കെല്ലാം അറിയാം, എൻ്റെ എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ട്. ഇപ്പം എന്നെ തന്നെ ഒക്ടോബറിൽ, കഴിഞ്ഞ ഒക്ടോബറിൽ പിന്നെ അറസ്റ്റ് ചെയ്തെന്നും പറഞ്ഞിട്ട് എന്നെയും ഷാജൻ സാറേയും ചേർത്തും കൊണ്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട് അതിനെക്കൊണ്ട് എനിക്ക് ഭയങ്കരമായ നഷ്ടങ്ങളായിട്ട്. ജി എസ് ടി അടക്കാത്തത് കാരണം ഞാൻ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ജി എസ് ടി അടക്കാത്ത കമ്പനി എന്ന് പറഞ്ഞിട്ട് എനിക്ക് കോൺട്രാക്റ്റൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട് എൻ്റെ ബിസിനസ്സിൻ്റെ. അപ്പോൾ തകർക്കുക എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശം, തകർക്കുക അല്ലെ ഭീഷണി. ഇപ്പോൾ തന്നെ ഇപ്പം എനിക്ക് ജയിലിൽ നിന്ന് പുറത്തിറങ്ങുമ്പം തന്നെയുള്ള ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കൂടുതൽ സംസാരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് എനിക്കിപ്പോൾ കൂടുതൽ പറയാൻ പ്രയാസങ്ങളുണ്ട്. കാരണം ഇപ്പം ഞാൻ ജസ്റ്റ് ഇറങ്ങി വന്നിട്ടേ ഉള്ളൂ. അപ്പം പിന്നീട് വിശദമായിട്ട് ഒരു പ്രസ് മീറ്റ് ഞാൻ എന്തായാലും വിളിച്ചിട്ട് കാര്യങ്ങൾ പറയും.
സാമ്പത്തികമായി ഒരുപാട് തകർന്നു അല്ലേ?
തീർച്ചയായിട്ടും ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഈ കേ അവർ കൊടുക്കുന്ന കേസുകളും ഈ പ്രശ്നങ്ങളും കാരണം താമ എൻ്റെ ബിസിനസ് തകർത്ത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വരുമാനവും കാര്യങ്ങളും നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഇവരുടെ അടുത്ത് പോരാടാൻ കഴിയില്ല. കാരണം ഇപ്പോൾ അസംബ്ലി ഇലക്ഷനൊക്കെയാണ് വരുന്നത്. ഈ അസംബ്ലി ഇലക്ഷനിലൊക്കെ പോരാടണമെങ്കിൽ കയ്യിൽ അതിനുള്ള കാശും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ അത് ഒരു ഭാഗത്ത് ഇല്ലാതാക്കി ഇങ്ങനെയൊക്കെ പെടുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സാമ്പത്തികമായിട്ട് നമ്മൾ ചിന്തിക്കുമല്ലോ ഇതിനൊക്കെ പോകണോ വേണ്ടേ എന്നുള്ളത്. അതാണ് ഉദ്ദേശം.
കൊച്ചിയിലെ വീട് നഷ്ടപ്പെട്ടോ? കൊച്ചിയിലെ വീട് നഷ്ടപ്പെട്ടോ?
കൊച്ചിയിൽ വീടില്ലല്ലോ.
ഫ്ലാറ്റ്.
ഇല്ല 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 ഉണ്ട്. അത് കൊച്ചിയിൽ ഞങ്ങൾ വാടകയ്ക്ക് താമസിച്ചായിരുന്നു. സ്വന്തം വീട് നാട്ടിലാണ്, മാഹിയിലാണ്.
ഇനിയിപ്പം എങ്ങോട്ടാണ് പോകാൻ പോവുക?
അല്ല, ഇപ്പം കണ്ടീഷൻസൊക്കെ ഉണ്ട്. ഇപ്പം കേരളം വിട്ട് പോകാൻ പാടില്ല, പാസ്പോർട്ട് സറണ്ടർ ചെയ്യണം. ഇപ്പോൾ പാസ്പോർട്ടൊക്കെ സറണ്ടർ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എൻ്റെ ബിസിനസ് എഫക്റ്റ് ആവും. കാരണം എനിക്കത് ഞാൻ റെഗുലറായിട്ട് ആൾട്ടർനേറ്റീവ് മന്ത് ദുബായിലൊക്കെ യാത്ര പോകുന്ന ആളാണ്. അപ്പോൾ അത് എൻ്റെ ട്രിപ്പൊക്കെ മുടങ്ങിക്കഴിഞ്ഞാൽ അത് ബിസിനസ്സിനെ ഞാൻ റിക്രൂട്ട്മെൻറ്റും കാര്യങ്ങളെല്ലാം ചെയ്യുന്ന ബിസിനസ്സിനെ ബാധിക്കും. അപ്പോൾ അതൊക്കെ വെച്ച് തകർത്തിട്ട് അപ്പം നെഗോഷിയേറ്റ് ചെയ്യാന്നുള്ളതാണ്.
നമ്മളത് നമുക്ക് പിന്നെ നമ്മളൊരു ബിസിനസ്സും കാര്യങ്ങളെല്ലാം തകരുന്നുണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ ശരി ഓക്കെ, ഇനിയിപ്പോൾ ഇതിൻ്റെയൊക്കെ വഴിക്ക് എന്തിനാണ് പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഒഴിവാക്കുമല്ലോ, അത് അത്രയേ ഉള്ളൂ.
പോലീസ് വളരെ മോശമായിട്ടാണോ പെരുമാറിയത്? എങ്ങനെയായിരുന്നു?
അല്ല, പോലീസ് ഒന്നുമില്ല, നല്ല നല്ല രീതിയിൽ തന്നെയാണ് കാര്യങ്ങളൊക്കെ സംസാരിച്ചത്. മാന്യമായിട്ട് തന്നെയാണ് പെരുമാറിയത്. അവർ അങ്ങനത്തെ ഒരു ഇതൊന്നും കാര്യങ്ങൾ എത്തുന്നവരെ വളരെ, പക്ഷേ അവരും കാര്യങ്ങൾ പറയുമ്പോഴും അവർക്കും എന്തോ ഒരു ഈ ഫേസ്ബുക്ക് പോസ്റ്റും നീ മീഡിയയിൽ പോയിട്ട് നീ ആരാവാനാ, നീ ഇലക്ഷനിൽ മത്സരിക്കുക, എസ് ഐ ചോദിച്ചാണ് എൻ്റെ അടുത്ത്, നീ ഇലക്ഷനിൽ മത്സരിക്കാൻ പോകുന്നുണ്ടോ, നിനക്ക് ആ രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ താല്പര്യമുണ്ടോ? പിന്നെ നീ, ഞാൻ പറഞ്ഞു അതൊന്നും ഇല്ല സാർ. പിന്നെ എന്തിനാ ഇതിനൊക്കെ നിൽക്കുന്നത്, ജീ എന്തെങ്കിലും ജോലി ചെയ്ത് നിൻ്റെ ബിസിനസ് നോക്കി പോയാൽ പോരെ.
ശ്രീജിത്ത് ചോദിച്ചത്.
ആ ശ്രീത്ത് ചോദിച്ചതാണ്, അത്രയേ ഉള്ളൂ. അത് അതിനുള്ള മറുപടി ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് എൻ്റെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മക്കളുടെ പോലും ഇപ്പോൾ രണ്ട് വർഷമായിട്ട് കാണാൻ പറ്റുന്നില്ല.
പി ശശി
എൻ്റെ മക്കൾ പോലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഞാൻ കൂടുതൽ പ്രശ്നങ്ങളാവുന്നത് എൻ്റെ മക്കൾ എൻ്റെ അടുത്ത് നിന്ന് മാറിയ മുതലാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തി മൂന്ന് മുതലാണ് മക്കൾ കാണാൻ പറ്റാത്തത്. അതും ഒരു വൺ സൈഡ് ഓർഡറായിട്ടാണ് പോയത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ ഇനി എന്താണെന്നുള്ളത് ആലോചിക്കണം. ലീഗലായിട്ടുള്ള വക്കീലിൻ്റെ അടുത്ത് ആലോചിച്ചിട്ട് കാര്യങ്ങൾ തീരുമാനിക്കണം.
പി ശശിയുടെ ഒരു ഇൻവോൾവ്മെന്റ് എത്രത്തോളം ഉണ്ട് ഇതിൽ?
പി ശശിൻ്റെ ഇൻവോൾവ്മെൻറ്റ് തുടക്കം, കാരണം പി ശശിയിൽ എനിക്ക് ഫസ്റ്റ് രാജേഷ് കൃഷ്ണയുടെ ലീഗൽ നോട്ടീസ് കമ്പനിയിൽ വരാത്ത കാശിന് ചോദിച്ചും കൊണ്ട് ലീഗൽ നോട്ടീസ് വരുന്നത് ക്രിസ്റ്റൽ ലോ അങ്ങനെ എന്തോ ഒരു ലോ ഫേം ഉണ്ട് പുള്ളിയുടെ, തലശ്ശേരി ബേസ് ചെയ്തിട്ടുള്ള ശശിയുടെ ആ ലോ ഫേമിൽ നിന്നാണ് എനിക്ക് ഫസ്റ്റ് രാജേഷ് കൃഷ്ണ എൻ്റെ ജീവിത രാജേഷ് കൃഷ്ണയുടെ ഫസ്റ്റ് ലീഗൽ നോട്ടീസ് വരുന്നത് പി ശശിൻ്റെ ഓഫീസിലാണ്.
ശശിയുടെ
ആ ലീഗൽ നോട്ടീസ് ഇപ്പോഴും എൻ്റെ കൈവശമുണ്ട്. ഞാനത് പല മീഡിയക്കും കൊടുത്തിട്ടുണ്ട്, ആരും ഷെയർ ചെയ്തിട്ടില്ല. പിന്നെ അതുമാത്രമല്ല, ഞാനിപ്പോൾ ഈ പതിനേഴാം തീയതിക്കകത്ത് സംഭവം ഓഗസ്റ്റ് പതിനേഴിൻ്റെ സമയം കഴിഞ്ഞപ്പോൾ കഴിഞ്ഞപ്പോൾ ഒരു വലിയൊരു വളരെ വ്യക്തമായിട്ടുള്ള ഒരു കംപ്ലൈൻറ്റ് സി എമ്മിന് ഞാൻ കൊടുത്തിട്ടുണ്ട് പേഴ്സണലായിട്ട് മെയിലിൽ. ഇതുവരെ ഒരു ആക്ഷൻ കൊടുത്തിട്ടില്ല. കാരണം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലുള്ള എൻ്റെ കംപ്ലൈൻറ്റുകൾ ഇപ്പോൾ ഇവർ ഇത്രയും ചെയ്ത് പിടിച്ച് ജയിലിൽ വരെ ഇട്ടില്ലേ. എൻ്റെ എത്ര കംപ്ലൈൻറ്റുകൾ കിടക്കുന്നുണ്ട്. Kannur ഇൽ എന്നെ ആക്രമിച്ച് മെഡിക്കൽ റിപ്പോർട്ട് അടക്കമുള്ളത് എഫ് ഐ ആർ ആയിട്ടില്ല. അത് ഞാൻ ഡി ജി പിക്ക് കൊടുത്തത് അവിടെ കിടക്കുകയാണ്, മനസ്സിലായില്ലേ? ഡി ജി പിക്ക് കൊടുത്തത് അവിടെ കിടക്കുകയാണ്. പിന്നെ അതിൻ്റെ മുമ്പ് kadavanthra ശേഷം കൊടുത്ത പരാതി പത്തനംതിട്ടയ്ക്ക് ട്രാൻസ്ഫർ ചെയ്ത് അതും എഫ് ഐ ആർ ആവാൻ കിടക്കുക. പിന്നെ അവസാനമായിട്ട് എന്നെയും ഷാജൻ സാറിനെയും ചേർത്തും കൊണ്ട് ഇവരിട്ട ഒരു പോസ്റ്റ് ഫേസ്ബുക്കിൽ ഞാൻ എന്നെ അറസ്റ്റ് ചെയ്യപ്പെട്ടു. അതിനെതിരെ ഞാൻ ഓൺലൈൻ തുണ പോർട്ടൽ വഴി കൊടുത്ത ഒരു പരാതി അതും എഫ് ഐ ആർ ഇടാതെ അവർ റിജക്റ്റ് ചെയ്തു. എല്ലാ പരാതികളും റിജ അപ്പം ഞാൻ കൊടുക്കുന്ന പരാതിക്ക് സീറോ വാല്യൂ, അവർ വിചാരിച്ച് കഴിഞ്ഞാൽ എന്തും ചെയ്യാൻ പറ്റും എന്നുള്ളതിന് തെളിവ്. അപ്പം നമ്മൾ പി ശശി പി ശശിനെ നമ്മൾ സ്വാഭാവികമായിട്ട് സംശയിക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ലീഗൽ നോട്ടീസ് വരുന്നത് പി ശശി പി ശശിൻ്റെ ഫേമിൽ നിന്നാണ്. അന്ന് അദ്ദേഹം പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടില്ല. പിന്നെ എൻ്റെ ഞാൻ വീട്ടിൽ കയറി എൻ്റെ പാസ്പോർട്ട് എടുത്ത്, കൊച്ചി വീട്ടിൽ വൈഫ് താമസിക്കുന്ന വീട്ടിൽ നിന്ന് ഞാൻ പാസ്പോർട്ട് എടുത്തതിന് അന്നത്തെ മരട് എസ് എച്ച് ഒൻ്റെ മേലിൽ പ്രഷർ വന്നിരുന്നു ഒരു എസ് പി മുഖേന, എന്ത് ആ കേസ് എഫ് ഐ ആർ ഇട്ടിട്ട് ഇത് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് ചെയ്തതും പിന്നെ പി ശശിയുടെ ഓഫീസിൽ നിന്ന് അന്നത്തെ ഒരു പത്തനംതിട്ട എസ് പിനെ വിളിച്ചിട്ട് ആ എസ് പി ആണ് ഈ എസ് എച്ച് ഒൻ്റെ അടുത്ത് വിളിച്ചിട്ട് ആ കേസ് എഫ് ഐ ആർ ഇടണമെന്ന് പറയുന്നത്. അതൊക്കെ അവർ പോലീസുകാർ തന്നെ പറയുന്നതാണ്, മനസ്സിലായില്ലേ? ഇപ്പം ഇപ്പം ഈ ശ്രീജിത്ത് തന്നെ എന്നെ പിടിച്ചിങ്ങനെ കൊണ്ടുവരുമ്പോൾ അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, നീ ഇങ്ങനെയൊക്കെ പോവുകയാണെങ്കിൽ നീ ആപ്പിലാവും, നിന്നെ പൂട്ടും ആൾക്കാർ എന്നൊക്കെ പറഞ്ഞിട്ട് അത് ഇടയിലൊക്കെ കാര്യങ്ങളിങ്ങനെ പറയുന്നുണ്ട്. അപ്പം അതൊക്കെ അവർക്ക് അവരെ മുകളിലുള്ള ആൾക്കാരുടെ പിന്നെ ഇൻസ്ട്രക്ഷനോ കാര്യങ്ങളോ എന്താണെന്നറിയില്ല.
ഇത്തരം ഒരു കേസിൽ താങ്കളെ കൈവിലങ്ങ് ധരിപ്പിച്ചാണ് കോടതിയിൽ എത്തിച്ചത്. കൂടാതെ ലോക്കപ്പിലും ഇട്ടു അല്ലേ?
ആ ഫസ്റ്റ് ദിവസം വന്നിട്ട് ലോക്കപ്പിലായിരുന്നു. അപ്പോൾ ലോക്കപ്പിൽ ഇട്ടത്. പിന്നെ കൈവിലങ്ങാണ് കോടതി കൊണ്ടുവന്നതും എല്ലാ കാര്യങ്ങളും. ഇന്ന് മനോരമയിലെ കൈവിലങ്ങിൻ്റെ ഫോട്ടോ അല്ല വന്നിരിക്കുന്നത്. അവർക്ക് ആവശ്യം ആ കൈവിലങ്ങുള്ള ഫോട്ടോ പബ്ലിഷ് ചെയ്തിട്ട് ഡിഫാം ചെയ്യുക എന്നുള്ളതാണ്. അത് നടന്നു, അതാവശ്യമായിട്ട് നടന്നു. ഇപ്പം ഇനി അങ്ങനെയൊക്കെ മാനസികമായിട്ട് നമ്മളിപ്പോൾ ഇപ്പം തന്നെ എൻ്റെ ഒരുപാട് ആൾക്കാർ ഇപ്പം എൻ്റെ ബ്രദറായിരിക്കുന്നത്. അപ്പോൾ പുള്ളീൻ്റെ അടുത്ത് ആൾക്കാർ ഇതൊക്കെ ഒഴിവാക്കി ബിസിനസ്സിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറയുക, അങ്ങനെയുള്ള പ്രഷർ വരുമല്ലോ, സ്വാഭാവികമല്ലേ. ജയിലൊക്കെ കിടക്കാന്ന് പറഞ്ഞാൽ നമ്മൾ ജയിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ജീവിതത്തിൽ സംഭവം നടക്കുമ്പോൾ നമ്മളും ചിലപ്പോൾ ഓക്കെ.
ജയിലിലെ അനുഭവം വല്ലാത്തൊരു അനുഭവമായിരുന്നു.
അല്ല, ജയിലിൽ ഇപ്പം എന്നെ അഡ്മിഷൻ ബ്ലോക്കിൽ തന്നെയാണ് ഉണ്ടായത്. സെല്ലിലേക്കൊന്നും മാറ്റിയിട്ടില്ല, അഡ്മിഷൻ ബ്ലോക്കിലായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം അവർക്കും കാര്യങ്ങൾ മനസ്സിലായി. കാരണം ടി വിയിലൊക്കെ വന്നപ്പോൾ അവരൊക്കെ പേഴ്സണലായിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു. അത് സൂപ്രണ്ടായാലും ഡെപ്യൂട്ടി സൂപ്രണ്ടായാലും അവിടുത്തെ പ്രിസൺ ഓഫീസർ എല്ലാവരും എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ട്. ഇപ്പം അവസാനം തിരിച്ച് വരുമ്പം വരെ അവിടെ ഗേറ്റ് കീപ്പർ വരെ കാര്യങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞിട്ടാണോ നിങ്ങളാണോ ആ മറ്റേ കത്ത് ചോർച്ച വിവാദം എന്ന് പറഞ്ഞാൽ അത് കാര്യങ്ങൾ അവർക്കറിയാം. അതുകൊണ്ട് അവിടെ നിന്നൊന്നും ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
മുന്നോട്ടുള്ള ഒരു പോക്ക് എത്രത്തോളം ദുഷ്കരമാണ്?
അല്ല, അത് ഉണ്ട്, പ്രയാസങ്ങളുണ്ട്. ഇപ്പം എൻ്റെ ഓർഡറിൽ എനിക്ക് ചെന്നൈ പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറുപത് ദിവസത്തേക്ക് എന്നെ എൻ്റെ സ്ഥാപനം പിന്നെ ഞാനില്ലാതെ എങ്ങനെ നടത്തുമോ അവിടെ? ആ ബിസിനസ്സിനെ ബാധിക്കും. പാസ്പോർട്ട് സറണ്ടർ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ മറ്റുള്ള ബിസിനസ് റിക്രൂട്ട്മെൻറ്റും കാര്യങ്ങളും അതെല്ലാം ബാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഇനി എങ്ങനെയാണെന്നുള്ളത് സാറുമായിട്ട് സംസാരിച്ചിട്ട് മുന്നോട്ട് പോകും. പിന്നെ ഒരു പ്രസ് മീറ്റ് എന്തായാലും ഉണ്ടാവും എൻ്റെത്.
നിയമ പോരാട്ടം
ആ പ്രസ് മീറ്റ് എപ്പോഴാണ് എവിടെ വെച്ചാണ് എന്നുള്ളത് ഞാൻ പിന്നീട് അറിയിക്കും എല്ലാവരെയും. കാരണം ഇപ്പോൾ നമ്മളത് ആ നിയമ പോരാട്ടം എന്തായാലും തുടരും.
നിയമ പോരാട്ടം തുടരും,
കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഇത്രയും നമ്മളെ ഇതിൽ ജീവിതത്തിൽ കയറി കളിച്ചിട്ട് അതങ്ങനെ അങ്ങോട്ട് നമുക്ക് വിട്ടുകൊടുക്കാൻ പറ്റും പറ്റില്ലല്ലോ.
വിട്ടുകൊടുക്കത്തില്ല.
ഇലക്ഷനൊക്കെ അല്ലേ വരുന്നത്. കാരണം വേറൊരാൾ ഇനിയിപ്പോൾ ഞാനിക്ക് ഇങ്ങനെയുള്ള സംഭവം ഉണ്ടായി, ഇനി വേറൊരാളുടെ ജീവിതത്തിൽ ഇവൻ കാരണം, ഈ Rajesh Krishna കാരണം ഞാൻ നാലാമത്തോ അഞ്ചാമത്തോ ഫാമിലിയാണ് തകരുന്നത്. മറ്റു മറ്റ് ഫാമിലിയുള്ള അനുഭവങ്ങൾ, ഒരാളുടെ ഫാമിലിൻ്റെ അനുഭവം, രണ്ടാളുടെ ഫാമിലിൻ്റെ അനുഭവം നിങ്ങൾ മറുനാടിൻ്റെ മുമ്പിൽ തന്നെ ഉണ്ട്. കൊല്ലത്തുള്ള പത്തനാപുരം ശ്യാം, അങ്ങനെ വേറെ രണ്ട് പേര് നിന്നും കൊണ്ട് ഇനി വേറൊരു കുടുംബത്തിലും വേറൊരാൾക്കും ഇങ്ങനത്തെ ഇങ്ങനത്തെ ഒരു സംഭവം ഇവൻ കാരണം നടക്കാൻ പാടില്ല.
സി പി എം ആണ് മുന്നിൽ നിൽക്കുന്നത്.
പിന്നെ അത് അതിൽ പാർട്ടി സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അത് പാർട്ടി സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാരാ പാർട്ടിന്ന് ഞാൻ പറയുന്നില്ല. കാരണം ഞാനടക്കം വിശ്വസിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. അപ്പോൾ അതിൽ ഒന്ന് രണ്ട് പേര് അല്ല രണ്ടോ മൂന്നോ പേര്, അത് അവർ ഏതോ രീതിയിൽ ഇവൻ്റെ ഇതിൽ ട്രാപ്പ് ചെയ്യപ്പെട്ടതുകൊണ്ട് അവർക്ക് ഇവനെ സപ്പോർട്ട് ചെയ്യേണ്ടി വരുന്നതാണ്. അതിൽ പാർട്ടിനെ നമുക്കൊന്നും കുറ്റം പറയാൻ പറ്റില്ല. പാർട്ടിനെ ഞാൻ പറഞ്ഞിട്ടുമില്ല എവിടെയും, ഇനി പറയുകയില്ല. പാർട്ടി എന്നുള്ള പ്രസ്ഥാനം നമ്മളടക്കം പ്രവർത്തിക്കുന്നൊരു വിശ്വസിക്കുന്ന പ്രസ്ഥാനമാണ്.
കുറച്ചാളുകൾ മാത്രം.
കുറച്ച് വളരെ അതാ വിരലിലെണ്ണാൻ പറ്റുന്ന ആളുകൾ മാത്രം. പിന്നെ ഈപ്പിൻ്റെ ഞാൻ പറഞ്ഞല്ലോ, ഈപ്പിൻ്റെ ആൾക്കാരെന്നെ വിളിച്ചിരുന്നു. അവർക്ക് എന്നെ വെച്ചും കൊണ്ട് അവർ ഇൻറ്റേർണൽ പൊളിറ്റിക്സ് കളിക്കണം, അതിന് ഞാൻ തല വെച്ച് കൊടുക്കാൻ തയ്യാറല്ല. അതുകൊണ്ട് അവർക്കും ചിലപ്പം വൈരാഗ്യം ഉണ്ടായേക്കാം. ഞങ്ങൾ എൻ്റെ പ്രശ്നം അതല്ലല്ലോ, അവരും തമ്മിൽ പാർട്ടിയും സെക്രട്ടറിയും തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് എന്തിനാ എന്നെ വലിച്ചേക്കുന്നത്? സെക്രട്ടറിയുടെ മകൻ്റെ സാധനം കൊണ്ട് അതുകൊണ്ട് അതുകൊണ്ട് അത് നമ്മളതിൽ കൊടുത്തിട്ട് നമ്മളെ ഉദ്ദേശം അതല്ല. അതിൽ അപ്പം നമ്മളെ പ്രശ്നം തീരുമോ? ഇല്ലല്ലോ. അങ്ങനെയുള്ളൊരു വിഷയം ഈപ്പിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളൂ.
എന്തായാലും നിയമ പോരാട്ടം തുടരും എന്ന് തന്നെയാണ് sharshad പറഞ്ഞിരിക്കുന്നത്. മുന്നിൽ സി പി എമ്മിലെ ചില നേതാക്കൾ മാത്രമാണ്. പാർട്ടിയെ മുഴുവനായും അദ്ദേഹം അടച്ചാക്ഷേപിക്കുന്നില്ല. ചിലർ അവരുടെ ഒരു നിർബന്ധപ്രകാരമായിരിക്കാം ഇത്തരത്തിൽ തന്നെ ക്രൂശിച്ചത് എന്നാണ് അദ്ദേഹം വിശ്വസിക്കുന്നത്. നിയമപോരാട്ടവുമായി മുന്നോട്ട് പോകുമെന്നും അദ്ദേഹം അറിയിക്കുന്നുണ്ട്. കൊച്ചിയിൽ നിന്നും ബോബിക്കൊപ്പം ആർ പീയൂഷ്, മറുനാടൻ ടി വി.